ആണ് പെണ് എന്ന തരം തിരിക്കലൊന്നുമില്ല അവിടെ എല്ലാവർക്കും വരാം ശേഖപകൾക്ക് ഇഷ്ടമുള്ളവരെ എടുത്തിരുത്തും അതാണാകാം പെണ്ണാകാം അവർക്ക് ഇഷ്ടമുള്ളവരെ അസുഖത്തിലാക്കും അതൊക്കെ അവരുടെ അധികാരത്തിൽ പെട്ടതാകും അവരെന്തുമാക്കും അവരെ ശരീരത്തെ തന്നെ എന്തുവാക്കും ആണിനെ പെണ്ണാക്കാനും പെണ്ണിനാണാക്കാനും കഴിയുന്നവരല്ലേ അവർ എന്തിന് ആകാശം വേണമെങ്കിൽ ഭൂമിയാക്കാനും ഭൂമി ആകാശമാക്കാനും അധികാരമുള്ളവരാണവർ നമ്മളെ ഈ താഴ്ന്ന ചിന്തയിൽ അവരെ കാണാൻ പറ്റും അവരെ സംബന്ധിച്ചിടത്തോളം നീയും

നീ അതേ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവനാണ് നിസ്വാൻ നീ സ്ത്രീകളുടെ അല്ല ജാനിബ് അന്യ സ്ത്രീകളെ കൂടെ ഇരിക്കുകയാണോ വസിബിയാൻ അടിയും വീസയും ഒന്നും മുളക്കാത്ത ഭംഗിയുള്ള ആൺകുട്ടികളുടെ കൂടെ സമയം ജലവഴിക്കുകയാണോ എന്നിട്ട് അതുകൊണ്ടൊന്നും എനിക്ക് പ്രശ്നമില്ലാന്നാണോ നീ പറയുന്നത് കഥപത്ത നീ കള്ളം പറഞ്ഞവനാണോ ശരീരത്ത് നിന്നോട് യോജിക്കൂല അക്കല് ബുദ്ധിയും നിന്നോട് നീ തീയിൻറെ മേലെ തീ കൂട്ടുകയാണ് ഹതപന്നിലാ ഹത്ത വിറകിന്റെ മേലെ വിറക് കൂട്ടുകയാണ് ഫലാചർമയസ്ഥയിലു താറു നിന്റെ ഈമാനിന്റെ വീട് നിന്റെ ദീനിന്റെ വീട് കത്തിപ്പോയി കേട്ടോ കൈപിടിക്കുന്ന എന്ന പേരിൽ പേരിൽ ഇരിക്കുന്ന ഇരിക്കുന്നവരോട് വഹീദീൻ ത്തിന്റെ പേരിലിരിക്കുന്നവരോട് പറയാണ് നിന്റെ ദീനിന്റെ വീട് നിന്റെ നിയമം ഇതിൽ വ്യാപകമാണ് ഒരു സേഖിനെയും ഒരു പുരീദിനെയും ഇതിന് അനുവദിച്ചിട്ടില്ല അപ്പൊ ലോകത്തുള്ള മുഴുവൻ മശാഹിഖന്മാരും മുഴുവൻ നൗലിയാക്കളും ഇത് ഈ മാം വിഷയമാണ് വിഷയമാണ് പറയുന്നത്